കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
കരുവാരക്കുണ്ട് ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിന് സ്ഥലം വാങ്ങാൻ കരുവാരക്കുണ്ട് ഫെസ്റ്റുമായി ഗ്രാമപഞ്ചായത്ത്. ജനുവരി മൂന്നാം വാരത്തിൽ കേരള എസ്റ്റേറ്റ് ചീനിപ്പാടത്താണ് മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുന്നതിന് ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഫെസ്റ്റ് നടത്തുന്നത്. ജനുവരി മൂന്നാം വാരത്തിൽ ചീനിപ്പാടത്താണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുക. ഗ്രാമപഞ്ചായത്ത്, കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷൻ, പൗരാവലി എന്നിവ സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുക. അമ്യൂസ്മെന്റ് റൈഡുകൾ, മരണക്കിണർ, food court, children's park, aquarium ഉൾപ്പെടെയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കുക. ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് സ്വാഗത സംഘം രൂപവൽക്കരിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗങ്ങളായ V C Unnikrishnan, secretary K Shanir, block panchayat അംഗം ശൈലേഷ് പട്ടിക്കാടൻ, K K James, V Shabeer Ali, M Muhammad, Ismail Kaipully, Sadiq Parambil, Hamza Subhan, P M Mansoor, E B Gopalakrishnan, Jafar Pulvetta തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർപേഴ്സണായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, ജനറൽ കൺവീനറായി ഗ്രാമപഞ്ചായത്ത് അംഗം പി നുഹ്മാൻ, ട്രഷററായി വി സി ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.